തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, തൂലികയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മോടൊപ്പമുണ്ടായിരുന്ന എഴുത്തുകാരി ഷീനാ ഹരിയാണ് ഇന്നും തൂലികയിൽ അതിഥിയായിട്ടുള്ളത്. ഇപ്പോൾ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ്. അവരുടെ ജീവിതാനുഭവങ്ങളും എഴുത്തുവിശേഷങ്ങളുമൊക്കെ നമുക്ക് തുടർന്ന് കേൾക്കാം.
എഴുതാൻ അത്യാവശ്യം കഴിയുന്നൊരു വ്യക്തി എത്രയോ വാട്സാപ്പ് കൂട്ടായ്മയിൽ അംഗമാണ്. ഈ വാട്സാപ്പ് കൂട്ടായ്മകൾ മൊത്തം മത്സരബുദ്ധിയോട് കൂടിയിട്ട് വിഷയാധിഷ്ഠിത കവിതകൾ, കവിതാ മത്സരങ്ങൾ, അതിന് അങ്ങനെയുള്ള പുരസ്കാരം ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഒരു വിഷയം തന്നിട്ട് ഒരു കവിത എഴുതുന്നതും സ്വാഭാവികമായി നമ്മളുടെ ഉള്ളിൽ ഒരു വിഷയം മുള പൊന്തി അതിനാവശ്യമായ സമയമെടുത്ത് മണ്ണൊരുക്കി നനച്ച് വിത്ത് മുളച്ച് അത് കവിതയായി പുറത്തു വരുന്നതും അതാണ് സൃഷ്ടി എന്ന് പറയുന്നത്. സർഗാത്മകത എന്ന് പറയുന്നത് അതാണ്.
എന്ന് പറയുന്നത്
മറ്റേത് സ്വാഭാവികമായ സൃഷ്ടിയല്ല. അത് ഇന്ന സമയം ഉണ്ടാവും. പത്ത് മണി മുതൽ രാവിലെ പത്ത് മണി മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയാണ് സമയം. ഒരു വിഷയം ഏതോ ആവട്ടെ, അങ്ങനെ ഒരു വിഷയത്തിനുള്ളിൽ ഉരുക്കഴിച്ചുകൊണ്ടൊരു കവിതയാക്കി മാറ്റാൻ എനിക്ക് സാധിക്കാറില്ല. അങ്ങനെ എഴുതുന്ന കവികളുണ്ടാവുമായിരിക്കാം, ഞാൻ അവരെ നമിക്കുന്നു, എനിക്ക് സാധിക്കാറില്ല.
അതല്ലേ, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അത് പുതിയ എഴുതി വരുന്നവർക്കുള്ള ഒരു പ്രോത്സാഹനം കൂടി ആയിരിക്കാം അല്ലേ?
ആ തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ചാൽ പ്രോത്സാഹനമായിരിക്കാം ചിലപ്പോൾ അങ്ങനെ. അതെ, അങ്ങനെ ഒരു മറ്റൊരാൾ തന്നൊരു വിഷയത്തിന്റെ പുറകെ പോയി എഴുതേണ്ടതല്ല കവിത എന്ന് പറയുന്നത്.
മനസ്സിലായി.
അതെന്റെ വീക്ഷണാണേ.
അതെ അതെ,
മറ്റൊരാൾ തന്നൊരു വിഷയത്തിന്റെ പുറകെ പോയിട്ട് ഞാൻ എൻ്റെ പദങ്ങളിങ്ങനെ കൂട്ടി വെച്ചിട്ട് ഒരു കോർത്തെടുക്കേണ്ട സാധനമല്ല കവിത എന്ന് പറയുന്നത്. എൻ്റെ സഞ്ചാരങ്ങളിലൂടെ, എൻ്റെ ഞാൻ കാണുന്ന വിഷയങ്ങളിലൂടെ, എൻ്റെ വീക്ഷണഗതികളിലൂടെ എനിക്ക് കിട്ടുന്ന വിഷയങ്ങളെ നമ്മളത് ഉള്ളിലേക്ക് ആവാഹിച്ചെടുത്ത് അതിനെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, അതിനെപ്പറ്റി സമയത്തത് മുളച്ച് വരട്ടെ. അതിന് സ്വാഭാവികമായ പിറവി. ഒരു കുഞ്ഞിനെ ഒരമ്മ എങ്ങനെയാണോ പിറവി കൊടുക്കുന്നത്, സ്വാഭാവികമായ പിറവി. ആ പിറവിക്കുള്ള സമയം കൊടുക്കണം. അത് ചിലപ്പോൾ ഒരു വർഷമോ ഒരു മാസമോ രണ്ടു മാസമൊക്കെ എടുക്കാം. ഇത്ര എണ്ണം എഴുതുന്നു എന്നുള്ളതല്ല, എഴുതുന്നത് എന്താവണം എന്നുള്ളതാണ് എഴുത്തുകാരനെ സംബന്ധിച്ചിട്ട് അയാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് അതിനായിരിക്കണം.
ഓക്കെ ഓക്കെ.
ഇത്ര എണ്ണം എഴുതുന്നു എന്നുള്ളതല്ലല്ലോ, എഴുതുന്നത് എന്താണ്, അതിൽ കവിത ഉണ്ടാവണം അല്ലെ. ഒരു കവി ഓരോ വരികൾക്കും ഒരു ആത്മാവുണ്ടെന്നാ എഴുത്തുകാരൊക്കെ പറയാറ്. ഓരോ കവിതയ്ക്കും ഓരോ ഒരു ആത്മാവുണ്ട്. ചില നിരീക്ഷകര് അതിന് കറക്റ്റ് പിടിച്ചങ്ങെടുക്കും. നമ്മുടെ ചില ആളുകളുടെ കവിത വായിച്ചിട്ടുണ്ടെങ്കിൽ അതിനുണ്ടായിരിക്കുന്ന ഒരു ജീവനുണ്ടല്ലോ, ഒരു കവിതയ്ക്കൊരു ജീവനുണ്ട്. അതിനൊരു അത് അതൊരു ഒരു കുഞ്ഞ് തന്നെയാണ്, അത് പറന്നു കഴിഞ്ഞാൽ അതൊരു ജീവനുണ്ട്. അതിന് ചിലർ കറക്റ്റ് പിടിച്ചെടുക്കും. ആ പിടിച്ചെടുക്കുമ്പോഴാണ് നല്ല നിരൂപണങ്ങളും വരുന്നത്.
ചോദിക്കാൻ വന്ന മറ്റൊരു കാര്യം നേരത്തെ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായതാണ്, വായന വായന ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടുണ്ട്.
അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
കുഞ്ഞുനാൾ മുതൽ നമുക്കറിയാം, ഇന്ന് ഒരു കുഞ്ഞ് ജനിച്ച് വീഴുന്ന സമയത്ത് നമ്മൾ കൊടുക്കുക ടോമാഞ്ചേരി അത് തുറന്നു വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എന്താ പറയുക കാത്തു അങ്ങനെയുള്ള കുറേ ഇല്ലേ കാർട്ടൂൺ, ഇഷ്ടം പോലെ കാർട്ടൂണുകൾ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് കാർട്ടൂൺസ് ഉണ്ടല്ലോ. ആ
പണ്ട് കാലത്ത് അതൊന്നുമില്ല. എൻ്റെ അച്ഛമ്മ പറഞ്ഞു തന്ന ഒരുപാട് കഥകൾ എനിക്കുണ്ട്. സീതാദുഃഖം, മാർക്കണ്ഡേയ പുരാണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ അച്ഛമ്മയുടെ കൂടെയാണ് ഉറങ്ങാൻ കിടക്കുക.
ആ ആ
അപ്പോഴേ ഇങ്ങനെ ഈ തല ഇങ്ങനെ
ആ നമുക്കിങ്ങനെ മസാജ് ചെയ്ത് തരും പതിയെ.
മസാജ് ചെയ്ത് തരും. ആ ആ ആ ഒരു വിരലുകൊണ്ട് ഇങ്ങനെ ഈ കഥകളും ഒപ്പം പറയും.
ഈ കഥകളും കൂടെ ഒപ്പം പറയും.
അപ്പം അപ്പം നമുക്ക് ഉണ്ടാവുന്ന ഒരു കൗതുകം ഉണ്ടാവുമല്ലോ.
ആ
ആ കൗതുകങ്ങൾ ഇങ്ങനെ വളർന്ന് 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 വന്ന് നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു അമർചിത്രകഥ, ക്ലാസ്സിലെ കുട്ടികളുടെ കയ്യിൽ നിന്നുള്ള ബാലരമ, ബാലമംഗളം, അങ്ങനെയാണ് വായന തുടങ്ങിയത്.
ഉം. ആ
അപ്പം ഞാനൊരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തിയാണ്.
ഉം.
അപ്പം ഒരുപാട് പുസ്തകങ്ങളൊന്നും വാങ്ങിത്തരാൻ അച്ഛന് പ്രാപ്തി ഉണ്ടായിരുന്നില്ല. പക്ഷേ പഠിക്കേണ്ട സമയത്ത് ഒരു പുസ്തകം വേണമെന്ന് പറഞ്ഞാൽ അച്ഛന് ബാക്കി എല്ലാ കുട്ടികളും കിട്ടുന്നതിന് മുന്നേ ചിലപ്പോൾ എനിക്കത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോഴേ ക്ലാസ്സിൽ വരുന്ന ഈ ബാലരമയും ബാലമംഗളങ്ങളൊക്കെ ഒരു ദിവസത്തേക്ക് അവധി പറഞ്ഞുകൊണ്ട് കുട്ടികളെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകും, വീട്ടിൽ നിന്ന് വായിക്കും, അത് തിരിച്ചു കൊടുക്കും. പിന്നെ അമർചിത്ര കഥകൾ. അങ്ങനെയാണ് എന്തുകൊണ്ടോന്നറിയില്ല പുരാണ കഥകളോട് ഭയങ്കരമായ ഇഷ്ടമാണ്.
ഓ
അതിപ്പോഴും വായിക്കും. അമർചിത്ര കഥ ഇപ്പം കിട്ടിയാലും ഞാനിപ്പോൾ വായിക്കും.
അത് ശരി.
ചിലപ്പോൾ അതെനിക്ക് അറിയുന്ന കഥ തന്നെ ആയിരിക്കാം, പക്ഷെ എന്നാലും ഞാൻ വായിക്കും.
ആ
രാമായണം അച്ഛമ്മ, ഞാൻ മനസ്സിലാക്കിയത് എഴുത്തും വായനയും അറിയാത്ത വ്യക്തിയാണ്.
ആ
പക്ഷേ രാമായണം രാവിലെ ആറ് ഇരുപതിന് റേഡിയോ തുറന്നിട്ടുണ്ടെങ്കിൽ രാമായണ മാസകാലമാണെങ്കിൽ ആ റേഡിയോയിലെ രാമായണം ഓരോ വരി ഏത് സന്ദർഭമാണെന്ന് അച്ഛമ്മ കറക്റ്റ് എനിക്ക് പറഞ്ഞു തരുമായിരുന്നു.
ആ
അപ്പം അതങ്ങനെ കേട്ട് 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 നമുക്കും സ്വാഭാവികമായിട്ട് അതൊരിഷ്ടം വരാൻ തുടങ്ങി.
ആ
എട്ടാം ക്ലാസ് മുതൽ രാമായണം വായിക്കാൻ തുടങ്ങി. അപ്പം ഈ രാമായണത്തിൻ്റെ പ്രത്യേകത ഒരുപാട് പദസമ്പത്തുകളുള്ള ഒരു ഗ്രന്ഥമാണ്.
തീർച്ചയായിട്ടും. അതെ അതെ, വളരെ കറക്റ്റാണ്.
രാമായണത്തിന് ഒരുപാട് പദസമ്പത്തുകളുണ്ട്, അതിനൊരു താളമുണ്ട്. അപ്പം പലരും പറയാറുണ്ട് എൻ്റെ കവിതകൾക്കൊരു താളമുണ്ട് എന്നുള്ളത്. അത് വേണമെങ്കിൽ അങ്ങനെയുള്ള വായനയിൽ നിന്ന് വന്ന് ചേർന്നതായിരിക്കാം, നമ്മൾ പോലും അറിയാതെ വന്ന് ചേരുന്നതാണത്, നമ്മളിലേക്ക് വന്ന് ചേരുന്നതാണ്.
ആ
അപ്പം അങ്ങനെ അങ്ങനെ ഇപ്പം ഇപ്പോഴാണെങ്കിലും വീട്ടിലെല്ലാ കർക്കിടക മാസവും രാമായണം വായിക്കാറുണ്ട്.
ഉം.
ഇപ്പം ഈ അടുത്ത മലനാട് ചാനലിൽ രാമായണം വായിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു.
അത് ശരി.
മകനാണെങ്കിലും വായിക്കും, ഇപ്പം മകളും വായിച്ചു തുടങ്ങി.
ആ
അത് നമ്മൾ കൈമാറി കൊടുക്കേണ്ടതാണ്. അതിൽ പറയുന്ന കാര്യങ്ങളോട് ചിലപ്പോൾ നമുക്ക് യോജിപ്പോ വിയോജിപ്പോ ഉണ്ടായിരിക്കാം.
അതെ.
പക്ഷെ അതിൽ കിട്ടുന്ന പദസമ്പത്ത് ഒരു ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പദസമ്പത്ത് ഒരുപാട് വലുതാണ്. അതല്ലാതെ പഠിക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ പുസ്തകങ്ങൾ, എം ടിയുടെ, തകഴിയുടെ, സി രാധാകൃഷ്ണൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എഴുത്തുകാരനാണ്.
ഉം. ഓ
അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ഞാൻ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാറുണ്ട്.
ആ
അപ്പം അങ്ങനെയുള്ള വായനയുണ്ട്, ഇന്നും വായനയുണ്ട്.
ആ വായന. ആ
ഏത് ഞങ്ങൾ എന്തായാലും യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എല്ലാവരും. യാത്രകൾ പോകുന്ന സമയത്ത് ഒരു പുസ്തകം വേറൊന്നും വാങ്ങില്ല, ഒരു പുസ്തകം വാങ്ങും. ആ യാത്രയിൽ ഒരു പുസ്തകം വാങ്ങും. ആ പുസ്തകം ഇന്നും ഓരോ ദിവസവും ഞാൻ അരമണിക്കൂർ എങ്കിലും ഞാൻ വായിക്കാറുണ്ട്, ഇപ്പോഴും വായിക്കാറുണ്ട്.
അത് ശരി. അത് ശരി.
നമ്മൾ നവീകരിക്കപ്പെടണം, വായന ഇപ്പോഴും നടക്കാറുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷേ മറ്റൊന്ന്, ഇതൊക്കെ പറയുകയാണെങ്കിലും എനിക്ക് തോന്നുന്നു ഈ സമൂഹ മാധ്യമങ്ങളുടെ അതിപ്രസരോ അതല്ലെങ്കിൽ എന്താ പറയുക ടി വി, റേഡിയോ, അങ്ങനെയുള്ള ടി വിയുടെയും റേഡിയോയുടെ ഒക്കെ അങ്ങനെ അല്ല, റേഡിയോ വീട്ടിൽ ഞാൻ റേഡിയോ തുറന്ന് വയ്ക്കാറുണ്ട്, ഇപ്പോഴും റേഡിയോ ഉണ്ട്.
അതായത് ഉം. ഓ.
അപ്പം ഞാൻ എൻ്റെ മക്കളോട് പറയും, ഒരു ഒരു ചലച്ചിത്രഗാനം വയലാറിൻ്റെ ഒക്കെ ഒരു വരികൾ കേൾക്കുന്നതും ഇവരിരുന്ന് കാണുന്ന എന്തോ ആവട്ടെ, സീരിയലോ എന്തോ ആവട്ടെ, അത് രണ്ടും രണ്ട് മൂല്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ?
ആ. ആ.
മറ്റേതൊന്നും നമ്മൾക്ക് ഒരു പാട്ട് കേട്ടോണ്ട് നമ്മൾക്ക് നമ്മുടേതായ ഏത് മനോരാജ്യത്ത് വേണം നമുക്ക് പോയിട്ട് വരാം.
ആ.
മറ്റേത് അവർ ഒരുക്കി തന്ന ആ ചിത്രം മാത്രമേ ഉള്ളൂ, അതൊന്ന് വ്യത്യാസമുണ്ട്.
ആ.
അപ്പം എപ്പോഴും റേഡിയോയ്ക്ക് അതിൻ്റെ പ്രാധാന്യം എന്നുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അത് ശരിക്കും ഏഹ്, ദൃശ്യം എന്ന് പറയുമ്പോൾ ആ ദൃശ്യാനുഭവം നമ്മളെ ഒരു സ്ഥലത്ത് തന്നെ പിടിച്ചിരുത്തുകയാണ് ചെയ്യുന്നതല്ലേ?
അപ്പം അത് പിടിച്ചിരുത്തുകയാണ്. നമ്മൾക്ക് ഭാവനാത്മകമായ ഒരു സാധനവും തരുന്നില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
അത്
അതെല്ലാവരും അത് അംഗീകരിച്ചോളണം എന്നില്ല.
അതെ, അതെ, അതെ.
റേഡിയോ ഒക്കെ പണ്ട് റേഡിയോ കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ ആരാണ് അതിൽ നിന്ന് വായിക്കുന്നത്, ആ കുത്തിന്റെ ഉള്ളിൽ കൂടെ ഒളിഞ്ഞു നോക്കുകയായിരുന്നു ആ വ്യക്തിയെ ഒന്ന് കാണാൻ അല്ലേ? നമ്മുടെ ആ കുട്ടിത്തത്തിന്റെ കൗതുകമായിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് ഇന്നറിയാം അങ്ങനെയല്ല അതൊന്നും വരുന്നത് എന്നുള്ളത് നമുക്കിന്നറിയാം.
അതെ, അതെ.
പക്ഷെ അന്ന് അതല്ലല്ലോ. അന്ന് നമ്മൾ ഒരു റേഡിയോ റേഡിയോയിലെ പാട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഞായറാഴ്ചകൾ, അതെ അതെ അതെന്താണെന്നറിയാൻ വേണ്ടി ഉള്ളിൽ ആരാണ് സംസാരിക്കുന്നത്, പൂട്ടുമ്പോൾ എന്താ സംഭവിക്കുന്നത്, തുറക്കുമ്പോഴെന്താ സംഭവിക്കുന്നത് എന്നൊക്കെയുള്ള കൗതുകങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നത് ആ ആരാണിതിന്റെ ആ. ആ. ഒരാകാംക്ഷയും. അതെ.
ആ അച്ഛൻ നല്ലൊരു പ്രകൃതി സ്നേഹിയും മനുഷ്യ സ്നേഹിയും, ഞങ്ങളെപ്പോഴും പറയും മക്കളെക്കാൾ കൂടുതൽ മണ്ണിനെ സ്നേഹിച്ച വ്യക്തിയാണെന്ന്.
ഉം.
നല്ല കർഷകനായിരുന്നു. വീട്ടിൽ ചോലയൊന്ന്, ചോല എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ആ മനസ്സിലായി. മരങ്ങള് ചോലയടിക്കുക.
മരങ്ങളൊന്നും ചോലയടിക്കില്ല, കിളികൾക്ക് കൂട് കൂട്ടാനാണ് അതെന്നൊക്കെ പറഞ്ഞിട്ട് അത്രത്തോളം പ്രകൃതി സ്നേഹിയായിരുന്നു.
ഉം. അത് ശരി. ആ.
അപ്പം അങ്ങനെയുള്ള അച്ഛൻ പകർന്നു തന്ന ഒരുപാട് മൂല്യങ്ങളുണ്ട് ഉള്ളിൽ, ഒരുപാട് മൂല്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് വേണമെങ്കിൽ അതേപോലെ നിമിഷ കവിയാ, പിന്നെ അമ്പലങ്ങളിലെ പാട്ടുകൾ എഴുതുക, വരികൾ സ്വന്തമാക്കി എഴുതും.
ആ.
ഇപ്പം നം എന്തെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് നമ്മൾ വീഴുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അച്ഛൻ നാല് വരി അപ്പം ഉണ്ടാകും.
അത് ശരി. ആ.
അങ്ങനെയൊക്കെയുള്ള ഒരാളായിരുന്നു.
ആ, ആ.
ആ ആ ആ ആ
അതാണ് നിമിഷ കവിയാന്ന് പറഞ്ഞത്. ആ. എന്തായാലും എഴുത്തില് പിന്നെ സ്വാധീനിച്ച ആ, വ്യക്തികളുണ്ടോ? അല്ലെങ്കിൽ ഇന്ന ആളുടെ എഴുത്ത് പോലെ എനിക്കും ഒന്ന് എഴുതണമായിരുന്നു, ആ എഴുത്ത് എനിക്കേറെ ഇഷ്ടമാണ് എന്ന് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും എഴുത്തുകൾ കാണുമ്പോൾ?
എഴുത്തിൽ അരു അനുകരണങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ഒരു എഴുത്തുകാരൻ അയാളുടെ മനോതലങ്ങൾ അല്ലെങ്കിൽ അയാൾ കണ്ട് വളർന്ന ചുറ്റുപാടുകൾ, അയാൾ ഇടപെടുന്ന ചുറ്റുപാടുകൾ നിന്നൊക്കെ ആയിരിക്കും അയാൾ എഴുതിയിട്ടുണ്ടാവുക. നമ്മുടെ സാഹചര്യങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ആ എഴുത്തുകാരന് നന്നായി പഴുത്തു നിൽക്കുന്ന ഒരു മാവിൽ നിന്ന് കുറച്ച് മാങ്ങകളെ നമുക്ക് കിട്ടുന്നുള്ളൂ ആ ഒരു വായനയിലൂടെ.
ഉം. ഉം.
പക്ഷേ ആ മാവ് അവിടെ തന്നെയാണ്. ആ എഴുത്തുകാരൻ്റെ ശൈലി രീതി അയാൾക്ക് മാത്രം സ്വന്തമാണ്.
ഉം.
നമ്മൾ അത് വായിക്കുന്നു, നമ്മളുടേതായ ശൈലി നമ്മൾ ആവിഷ്കരിച്ചെടുക്കുന്നു.
ഒരിക്കലും അനുകരണങ്ങൾ നല്ലതേ അല്ല, പ്രത്യേകിച്ച് എഴുത്തിൽ. അനുകരണങ്ങളാവുമ്പോൾ നമ്മൾക്ക് നമ്മളതായ ഇടം കണ്ടെത്താൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ മറ്റൊരാളായിട്ട് നമ്മൾ മറ്റൊരാളുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. നമ്മളിഷ്ടം പോലെ വായിക്കണം, നമുക്ക് ഇഷ്ടപ്പെട്ട എഴുത്തുകാരുണ്ടാവാം. ഞാൻ പറഞ്ഞില്ലേ എഴുത്തച്ഛൻ, അതേപോലെ എം ടിയുടെ വായിക്കാറുണ്ട്, സി രാധാകൃഷ്ണൻ വായിക്കാറുണ്ട്.
ഉം.
എഴുത്തുകാരിഷ്ടം. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, വായിക്കുന്നത് മൊത്തം നോവലുകളാണെങ്കിലും എഴുതുന്നത് കവിതകളാണ്.
ആ, ഞാൻ അത് ശ്രദ്ധിച്ചിരുന്നു.
കവിതാ സമാഹാരം വായിച്ചിട്ടേ ഇല്ല, കവിത കവിതകൾ വായിക്കാറേ ഇല്ല.
പറ. ആഹാ. ആ.
വായിക്കുന്നത് മൊത്തം ആത്മകഥകളും ലേഖനങ്ങളും ചെറുകഥകളും നോവലുകളും ഒക്കെയാണ്.
നോവലുകളുമാണ്. ഉം.
പക്ഷെ എഴുതുന്നത് കവിതകളാണ്.
കവിതകളാണ്.
അത് അറിയില്ല, അതങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്.
ആ ആ മനസ്സിലായി.
പിന്നെ എഴുത്തെന്ന് പറയുന്നത് ഒരു വായനക്കാരൻ, അതാണ് പുസ്തകത്തിൻ്റെ മാറ്റം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ദൃശ്യ മാധ്യമവും ഒരു പുസ്തകവും തമ്മിലുള്ള മാറ്റം ഒരു വായനയിലൂടെ നമുക്ക് നമ്മളുടേതായ ഇടം കണ്ടെത്താൻ നമുക്ക് പറ്റും. നമ്മളുടേതായ ഭാവനാലോകത്തിലൂടെ നമുക്ക് പോവാൻ സാധിക്കും. പക്ഷെ അത് എഴുത്തുകാരൻ്റെ ഭാവനാലോകമായിരിക്കില്ല, നമ്മൾ സ്വയം സൃഷ്ടിച്ചെടുക്കുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് എഴുതാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും പരന്ന വായന വേണമെന്ന് പറയുന്നത് അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞാന് സത്യത്തിൽ ഏതിലെങ്കിലും ഒന്ന് പിടി കിട്ടുമോന്ന് നോക്കുകയാണ്, പക്ഷെ പിടുത്തം തരുന്നില്ല. എല്ലാത്തിനും വളരെ കൃത്യമായ ക്ലാരിഫിക്കേഷനാണ്. എങ്കിൽ അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാൻ. ചോദ്യമല്ല, ഒരു സൗഹൃദ സംഭാഷണം തന്നെയാണ് ഇപ്പം ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം.
തീർച്ചയായിട്ടും ചോദിക്കും.
എനിക്ക് പതിവിന് വിപരീതമായിട്ട് വളരെയധികം എന്താണ് ഒരു സ്വാതന്ത്ര്യം തോന്നുക. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങോട്ടേക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് പോലെ ഒരു ഫീല്. അത് നിങ്ങളെ കാര്യം മാത്രമല്ല പറയുന്നത്, പൊതുവേയുള്ള നമ്മുടെ ഒരു സൊസൈറ്റിയിൽ ഇന്നിൻ്റെ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു നേർക്കാഴ്ചകളാണ് പറഞ്ഞു പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അടുത്തൊരു ചോദ്യം എന്നുള്ളത് അടുത്ത രചനകൾ എന്താണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പം രചനകൾ പണിപ്പുരയിലുണ്ടോ, ആ പുസ്തകം ഇറങ്ങാനായിട്ടുണ്ടോ, എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഞാൻ പാട്ടുകൾ എഴുതാറുണ്ടായിരുന്നു. പാട്ടുകൾ അതിൽ ഒരു നൂറോളം പാട്ടുകളുടെ വരികളുണ്ട് എൻ്റെ കയ്യിൽ.
അത് ശരി.
ഒരു പുസ്തക രൂപത്തിലാക്കണം എന്നുള്ളൊരു ചിന്ത ഉള്ളിലുണ്ട്. പിന്നെ മറ്റൊന്നുകൂടി ചിന്തിക്കുന്നുണ്ട്, പാട്ടുകൾ എപ്പോഴും നമ്മൾക്ക് കേൾക്കാൻ കേൾക്കേണ്ടതാണത് അല്ലേ? ഓർക്കസ്ട്രയുടെയൊക്കെ ഒരു അകമ്പടിയോട് കൂടിയിട്ട് ഏതെങ്കിലും ഒരു നല്ല പാട്ടുകാരൻ നമ്മൾ പാടി കേൾക്കുന്നതും ഒരു പുസ്തകത്തിലത് വായിക്കുന്നതും തമ്മിൽ വളരെ മാറ്റമാണ്. പക്ഷെ അത് എന്നിരുന്നാലും അതൊന്ന് ക്രോഡീകരിച്ചിട്ടൊരു പുസ്തകത്തിലേക്ക് ആക്കണം എന്നുള്ളൊരു ധാരണയുണ്ട്, ഒരു ചിന്തയുണ്ട് ഉള്ളിൽ. അങ്ങനെ ഞാൻ ഏകദേശം ഒരു അമ്പതോളം പാട്ടുകൾ എടുത്തു വെച്ചിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് മഞ്ചരി ബുക്സ് അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്നും ആയിട്ടില്ല, അതിൻ്റെ ചർച്ച എവിടെ എത്തിയിട്ടില്ല. പിന്നെ ഇതേപോലെ ഈ സമാഹാരം ഇരുപത്തിയേഴ് കവിതാ സമാഹാരം ഇറങ്ങിയതിന് ശേഷം ഞാൻ എഴുതിയ കുറച്ച് കവിതകളുണ്ട്. പക്ഷെ അതൊരു പുസ്തകത്തിലേക്കാക്കേണ്ടതായിട്ടുള്ളത് അത്ര എത്തിയിട്ടുമില്ല.
ഉം.
ഇപ്പൊ ഇരുപത്തിയേഴ് കവിതകളെന്ന് പറയുന്നത് ഇരുപത്തിയേഴ് എണ്ണമല്ല നമ്മൾ എഴുതിയിട്ടുള്ളത്. ഒരു പത്ത് ഒരു നൂറ്റിപ്പത്തോളം കവിതകളിൽ നിന്നാണ് ഞാൻ ഇരുപത്തിയേഴെണ്ണം സെലക്ട് ചെയ്തത്.
അത് ശരി.
ബാക്കി നമ്മൾ വായിച്ചിട്ട് നമുക്കറിയാം, നമ്മൾ തന്നെ ഒരുപാട് മൂല്യമുണ്ട് എന്ന് പറഞ്ഞ് എഴുതുന്ന സാധനം പല ആവർത്തി വായിക്കുമ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല.
ഉം.
അപ്പം അത് നമുക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ചിലപ്പം വായനക്കാരന് അത്ര ഇഷ്ടാവില്ലുണ്ടാവില്ലല്ലോ.
ഉം.
അപ്പം അതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ച് കുറേ എഴുത്തുകളുണ്ട്. അതല്ലാതെ ഇപ്പം എഴുതിയ കുറച്ച് കവിതകളുണ്ട്.
മറ്റ് പുസ്തകങ്ങളിൽ അല്ലെങ്കിൽ പ്രസിദ്ധീകരണങ്ങളിൽ അങ്ങനെ കവിതകൾ വന്നിട്ടുണ്ടോ?
പ്രസിദ്ധീകരണങ്ങൾ വരാറുണ്ട്. പിന്നെ ഇപ്പം അടുത്ത് മഴയുടെ ക്യാൻവാസ് എന്ന് പറയുന്ന മഴക്കവിതകളിൽ എൻ്റെ ഒരു കവിത വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ എഡിറ്റർ ഷാജി തലോറ എന്ന് പറഞ്ഞ ആളായിരുന്നു. അതേപോലെ അവരുറങ്ങുമീ മണ്ണിൽ നിന്ന് പതിനാറ് കവികളുടെ കവിതാ സമാഹാരം ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അത് ശരി.
അത് തപസ്യാണത് ചെയ്തിട്ടുള്ളത്.
ആ ഹാ ഹാ.
തപസ്യ കലാസാഹിത്യവേദി വയനാട് ഘടകത്തിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്ത കവിതകളിൽ രണ്ട് കവിതകൾ, ഒന്ന് കരിന്തണ്ടൻ എന്ന് പറയുന്നൊരു കവിതയും പഴശ്ശിയുടെ ഒരു കവിതയും ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ വന്നിട്ടുണ്ട്.
ഉം. ആ ആ അതിൽ വന്നിട്ടുണ്ടല്ലേ?
പിന്നെ തീമഴയോരം എന്ന് പറയുന്ന പവിത്രം തീക്കുനിയുടെ നൂറ്റിപ്പത്തോളം കവികൾ ചേർന്ന് എഴുതിയ കവിതയാണത്.
ആ ആ ആ
അതിൽ സച്ചിദാനന്ദ സച്ചിദാനന്ദൻ്റെ കവിതയുണ്ട്, കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ കവിതയുണ്ട്, റോസ്മേരിയുടെ കവിതയുണ്ട്, ആലങ്കോട് ലീലാകൃഷ്ണൻ്റെ കവിതയുണ്ട്, പവിത്രം തീക്കുനിയുടെ കവിതയുണ്ട്.
അത് ശരി.
അപ്പോൾ അതിൽ അതിൻ്റെ കൂടെ എൻ്റെ ഒരു കവിതയും അതിലുണ്ട്.
ഓ, ആ, സന്തോഷമല്ലേ?
അപ്പം അങ്ങനെ പിന്നെ മാഗസിനുകളിലൊക്കെ എഴുതി വരുന്നു.
അതെ.
ചില ആളുകൾ നമ്മൾ പറയാറില്ലേ, ചില ആളുകൾ അവരുടെ എഴുത്തിന് വേണ്ടിയിട്ട് അവരെന്തൊക്കെയോ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിട്ട് ഞാനതിനൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ്. അത് ചിലപ്പോൾ എൻ്റെ പോരായ്മയായിരിക്കാം കേട്ടോ. എൻ്റെ എഴുത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. ഇപ്പം ഇതുപോലും വന്നു ചേർന്നതാണ് അല്ലേ, ഇതുപോലും അതേപോലെ അങ്ങനെ വന്നു ചേർന്ന ചിലത് മാത്രമേ എൻ്റെ എഴുത്തിൻ്റെ ബാക്കി പത്രങ്ങളായിട്ട് എനിക്കുള്ളൂ. അതല്ലാതെ നമ്മൾ ചില ആളുകൾ സ്വയം പ്രൊമോട്ട് ചെയ്യില്ലേ, എനിക്കത് എന്തുകൊണ്ടോ അറിയില്ല, ഞാനത് ചെയ്യാറില്ല.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അവസരങ്ങളും കുറവായിരിക്കാം.
അതെ അതെ, അത് മനസ്സിലായി. അത് ഒരു സെൽഫ് പ്രൊമോഷൻ ഇപ്പം എല്ലാ മേഖലയിലും അല്ലേ, എഴുത്തിൽ എന്നുള്ളത് മാത്രമല്ല എല്ലാവിടെയും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്
പക്ഷെ ചിലവർ അതേ ഈ പറഞ്ഞതുപോലെ തന്നെ ഉൾവലിയാറുണ്ട്, അതിനോടൊരു ഇഷ്ടം തോന്നാറില്ല എന്ന്.
ഉൾവലിയാറുണ്ട്. അതെ അതെ,
അതെ, മനസ്സിലായി.
നമ്മൾ സ്വയം ഒരു ഗുഹ തീർത്ത് അതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുക.
അതിൻ്റെ ആവശ്യമില്ല. എന്തായാലും നല്ല എഴുത്താണ്. അപ്പൊ തീർച്ചയായിട്ടും വായനക്കാർക്ക് വേണ്ടിയിട്ട് ഇനിയും കൂടുതൽ കൂടുതൽ എഴുതാൻ കഴിയട്ടെ.
സന്തോഷം
എന്തായാലും എഴുത്തുവഴികളിൽ ഒരുപാട് ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ. റേഡിയോ മാറ്റൊലിയുടെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
സന്തോഷം. ഈ ഒരു അവസരം തന്നതിൽ മാറ്റൊലിയോടും സ്വപ്നയോടൊക്കെയുള്ള സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. എല്ലാവിധ നന്മകളും.
ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത് എഴുത്തുകാരി ഷീന ഹരിയുമായുള്ള സംസാരമാണ്. സാഹിത്യമേഖലയിൽ നിറയെ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ എഴുത്തുകാരിക്ക് തുടർന്നുള്ള എഴുത്തു ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും റേഡിയോ മാറ്റൊലി നേരുകയാണ്. ഇന്നത്തെ തൂലിക ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായത്തിൽ മറ്റൊരു പുതിയ അതിഥിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.